ബഡായി ബംഗ്ലാവ് എന്ന ഒറ്റ പ്രോഗ്രാം മതി മലയാളികൾക്ക് നടി ആര്യയെ അറിയാൻ. പിന്നീട് ബിഗ് ബോസിലെത്തിയതോടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും മിനി സ്ക്രീൻ പ്രേക്ഷകർ ആര്യയ്ക്ക് അത്ര നല്ല സ്വീകാര്യത നൽകിയില്ല. ആര്യയുടെ വ്യക്തിജീവിതവും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. സിംഗിൾ മദറാണ് താനെന്നും വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും മുൻ ഭർത്താവുമായി ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണെന്നും മകളുടെ കാര്യങ്ങൾ ഇപ്പോഴും രണ്ടാളും ചേർന്നാണ് നോക്കുന്നത് എന്നുമൊക്കെ ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു സാധാരണ കാര്യമല്ല. ബിഗ് ബോസിൽ പോയതുകൊണ്ട് വലിയ നഷ്ടങ്ങളാണ് ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. സൈബർ അറ്റാക്കുകൾക്ക് പുറമെ ഏറ്റവുമധികം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ആളിൽ നിന്നും വലിയ ചതിയാണ് ആര്യയെ കാത്തിരുന്നത്. കാമുകൻ കൂട്ടുകാരിയെയും കൊണ്ടുപോയപ്പോൾ ആര്യയ്ക്ക് ആ വിഷമം മറികടക്കാൻ ഒരുപാട് സമയമെടുത്തു. ഇപ്പോഴിതാ ജീവിതത്തിലെ വലിയൊരു സന്തോഷ വാർത്തയാണ് നടി പങ്കിട്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ വെക്കേഷൻ ആഘോഷിക്കുകയാണ് ആര്യ. അവിടെ നിന്നുമുള്ള ഒരു റീലിനൊപ്പം കുറിച്ച ക്യാപ്ഷനിലൂടെയാണ് ആര്യ ആ സന്തോഷ വാർത്ത പങ്കിട്ടിരിക്കുന്നത്. ഒരു സിംഗിൾ മദറായിട്ടുള്ള തന്റെ അവസാന യാത്രയാണ് ഇതെന്നാണ് ആര്യ കുറിച്ചിരിക്കുന്നത്. ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തിയാലുടൻ വിവാഹമുണ്ടാകുമെന്ന സൂചനയാണ് താരം നൽകുന്നത്. വരൻ ആരെന്ന് വ്യക്തമാക്കിയില്ലെങ്കിലും ആര്യയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ തന്നെയാണെന്നാണ് സൂചന. പോസ്റ്റിന് താഴെ നിറയെ വിവാഹ ആശംസാ കമന്റുകളാണ് എത്തുന്നത്. അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരി കൂടിയാണ് ആര്യ ഇന്ന്. സെലിബ്രിറ്റി നടിമാർ പോലും തങ്ങളുടെ വിവാഹത്തിനായി ആര്യയുടെ കാഞ്ചീപുരം പട്ടുസാരികൾ തേടി വരാറുണ്ട്.